അടഞ്ഞുകിടക്കുന്ന ഓച്ചിറ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്ന ആവശ്യം. ഇക്കാര്യം ഉന്നയിച്ച് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ധർണ നടത്തി. തീപിടുത്തത്തെ തുടർന്നാണ് നാൽപ്പത്തിയഞ്ച് ദിവസമായി സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് അടഞ്ഞുകിടക്കുന്നത്.
തീപിടുത്തത്തെ തുടർന്ന് കഴിഞ്ഞ നാൽപ്പത്തിയഞ്ച് ദിവസമായി അടഞ്ഞുകിടക്കുന്ന ഓച്ചിറ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ടാണ് ധർണ നടത്തിയത്. ഓച്ചിറ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു ധർണ. C R Mahesh M L A ഉദ്ഘാടനം നിർവഹിച്ചു.
തീ കത്തിപ്പോയിട്ട് മാസം കഴിഞ്ഞിട്ടും അത് തുറക്കുന്നതിനോ പുനരാരംഭിക്കുന്നതിനോ നടപടി സ്വീകരിച്ചിട്ടില്ല. അപ്പൊ അതാണ് ഈ വകുപ്പിന്റെ കെടുകാര്യസ്ഥത. ഒരുപാട് പ്രഗത്ഭമതികളായിട്ടുള്ള ഭരണാധികാരികളൊക്കെ കൈകാര്യം ചെയ്ത വകുപ്പാണ്. എല്ലാ കക്ഷികളിലും, ഇടതുപക്ഷമാണെങ്കിലും ഐക്യജനാധിപത്യ മുന്നണിയാണെങ്കിലും, ആരധികാരത്തിൽ വന്നാലും സാധാരണക്കാരന്റെ ദൈനംദിന ജീവിതത്തെ തൊടുന്ന ഒരു വകുപ്പാണ് ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് എന്നുള്ളത് കൊണ്ട് വളരെ കാര്യക്ഷമതയുള്ള ആളുകളെ ഏൽപ്പിക്കുന്ന ഒരു വകുപ്പാണ്. അങ്ങനെയുള്ള ആളുകൾ മാത്രമേ രണ്ട് മുന്നണികളും മന്ത്രിയാക്കാവൂ. പക്ഷെ ഇപ്പോൾ പറയാതെ ഇരിക്കാൻ നിർവാഹമില്ല, ഈ വകുപ്പ് കെടുകാര്യസ്ഥതയുടെ പര്യായമായി മാറിയിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് അൻസാറെ മലബാർ അധ്യക്ഷത വഹിച്ചു.
കഴിഞ്ഞ നാൽപ്പത്തിരണ്ട് ദിവസമായി ഇതിന്റെ ഒരു മേഖലയിലും അന്വേഷണം നടത്തുവാൻ ഈ അധികാരവർഗങ്ങൾ തയ്യാറായില്ല എന്നുള്ള, സംസ്ഥാനത്ത് സാധാരണപ്പെട്ടവന്റെ ഗവൺമെന്റ് എന്ന് പറഞ്ഞ് അധികാരത്തിൽ വന്ന ഈ സർക്കാർ കോർപ്പറേറ്റ് മുതലാളിമാർക്കും മദ്യ മാഫിയ ലഹരി മുതൽക്കും അടിയറ വെച്ചിരിക്കുന്നു ഈ സംസ്ഥാനത്തിന്. നിങ്ങൾക്കറിയാം, ഈ സാധനങ്ങളുടെ ഉൽപ്പന്നങ്ങളുടെ വിലവർദ്ധനവ്. ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ ഉൽപ്പന്നങ്ങൾക്ക് വിലയുള്ള ഒരു സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ കേരള സംസ്ഥാനമാണ്.
കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ബി എസ് വിനോദ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ, അയ്യാണിക്കൽ മജീദ്, കയ്യാലത്തറ ഹരിദാസ്, N Velayudhan, B Sevanthikumari, K B Harilal, Shaji choice, S Geethakumari, Unnikrishnan, Maniyappan, baby Venugopal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Ochira.